ഈ കാണുന്ന വണ്ടികൾ മൊത്തം ഇവിടെ ഊണ് കഴിക്കാൻ വന്നവരുടെയാണ്. അറുപത് രൂപയ്ക്ക് നല്ലൊരു ഊണ് കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ട് എന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. റൂമിൽ നിന്ന് ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയപ്പം അപ്രതീക്ഷിതമായിട്ടുള്ള ഈ വീട്ടിലെ ഊണെന്ന് പറഞ്ഞ ബോർഡ് കണ്ടിട്ട് കഴിക്കാൻ കയറിയതാണ്.
മലയാള സിനിമാ താരം മഞ്ജു വാര്യർ വരെ ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ദാണ്ട ഈ കാണുന്ന ചേച്ചിമാരാണ് ഇവിടെ ചോറും കറിയും എല്ലാം ഉണ്ടാക്കുന്നത്. ഞങ്ങൾ ചെന്നപ്പോൾ പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടേ ഉള്ളതുകൊണ്ട് എല്ലാം റെഡി ആവുന്നതേ ഉള്ളായിരുന്നു.
അത്യാവശ്യം വലിയൊരു ഡൈനിങ് സ്പേസ് തന്നെയാണ് ഇവിടെ ഉള്ളത്. ആ ഒരു ഡൈനിങ് സ്പേസിൽ ഇരുന്നുകൊണ്ട് തന്നെ അടുക്കളയിൽ എന്തൊക്കെയാ ഉണ്ടാക്കുന്നത് നമുക്ക് കാണാൻ തന്നെ പറ്റും. നല്ല നെത്തോലി ഫ്രൈ, വറ്റ, ചാള, അയില, അങ്ങനെ ഒരുപാട് ഫിഷ് ഐറ്റംസ് നല്ല വെളിച്ചെണ്ണയിൽ ചേച്ചിമാരിങ്ങനെ പൊരിച്ചെടുത്തോണ്ടേ ഇരിക്കുവാണ്. ഇതുകൂടാതെ ഡെയിലി ഒരു അഞ്ച് വെറൈറ്റി ഉള്ള മീൻകറികൾ ഇവിടെ കാണും.
പിന്നൊരു കാര്യം, ഇവിടെ സെൽഫ് സർവീസാണ്. നമുക്ക് ആവശ്യമുള്ളത് എന്താന്ന് വെച്ചാൽ ഇഷ്ടാനുസരണം അവിടെ നിന്ന് എടുത്ത് കഴിക്കാം. അവസാനം കഴിച്ചു കഴിഞ്ഞ് ബില്ല് കൊടുക്കാൻ നേരം എന്താ കഴിച്ചതെന്ന് നമ്മൾ അവിടെ ചെന്ന് പറഞ്ഞാൽ മാത്രം മതി. ഒരു കാളാഞ്ചി കറിയും ഒരു മത്തി ഫ്രൈയും അതുപോലെ ഒരു കൊഴുവ ഫ്രൈ ആണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഈ ഒരു കാളാഞ്ചി കറിക്ക് ഇവിടെ ചാർജ് ആക്കുന്ന റേറ്റ് ഇരുന്നൂറ് രൂപയാണ്. ഉള്ള കാര്യം പറയാലോ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നല്ല ഫ്രഷ് മീനായിരുന്നു. ആ കാളാഞ്ചിക്കറിയുടെ ആ ഗ്രേവി ചോറിലേക്ക് വെച്ച് ഒരു പപ്പടവും കൂടെ കൂട്ടി കുഴച്ച് കഴിക്കാനുണ്ടായിരുന്നല്ലോ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുത്ത ഈ ഒരു പ്ലേറ്റ് കൊഴുവ ഫ്രൈക്ക് വെറും അമ്പത് രൂപ ഉള്ളായിരുന്നു. അതും നല്ല ടേസ്റ്റ് ആയിരുന്നു. ഊണിന്റെ കൂടെ കിട്ടുന്ന മാങ്ങയൊക്കെ ഇട്ട ഈ ഒരു മീൻചാറുണ്ടല്ലോ, ആ ഒരു മീൻചാറ് മാത്രം മതി ഒരു പ്ലേറ്റ് ചോറ് കഴിക്കാൻ. അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ മീൻചാറിന്. ഏകദേശം ഒരു പന്ത്രണ്ടേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്ക് ഭയങ്കര തിരക്കായിരുന്നു അവിടെ ഊണ് കഴിക്കാനായിട്ട്. ഈ ഒരു കടയ്ക്ക് അങ്ങനെ പേരൊന്നുമില്ല. കടയുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കൊച്ചി വെണ്ണലയിൽ നിന്ന് ഏരൂര് പോകുന്ന വഴിക്കാണ്.